അപ്പോൾ അങ്ങോട്ട് വരും. ഒരു മുന്നൂറ് ഗ്രാം ഉഴുന്നിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഇത് മുന്നൂറാണ് ചോദിക്കണ്ട, അത് മുന്നൂറ് ഗ്രാസിൻ്റെ മുന്നൂറ് എടുക്കുന്നുള്ളൂ. ഇതൊന്ന് അരച്ചെടുക്കുക. ഫൈനായിട്ട് അരച്ചെടുക്കാറില്ലേ, അതേമാതിരി ഫൈനായിട്ട് അരച്ചെ അരച്ചെടുക്കുക. അപ്പോൾ ഉഴുന്നിൽ വെള്ളം ഒഴിക്കാതെ ഒരിക്കലും ഈ മിക്സിയിൽ അടിഞ്ഞിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ എന്താക്കണം, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക. അപ്പോൾ അത് ഓക്കെ ആയി. അപ്പോൾ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരുവേപ്പില ഒന്ന് നുറുക്കിയിട്ട് വരാം നമുക്ക്. അതിങ്ങനെ നുറുക്കി വന്ന് ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഉടനെ എണ്ണ അടുപ്പത്ത് വെക്കുക. വേറൊരു പരിപാടിയില്ല, നോ വെയിറ്റിംഗ്, സമയമില്ല, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് ഓക്കെ. പിന്നെ ഞമ്മക്കൊരു തോന്നലുണ്ട്, ഉഴുന്നുവട റൗണ്ടിലുണ്ടെങ്കിലേ ആയെങ്കിലേ കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ. അതൊക്കെ വെറും തോന്നലാണ്. അതിന് ആ ഹോട്ടലിലൊക്കെ മേടിക്കുന്ന ഉഴുന്നുവടയൊക്കെ നമ്മളൊക്കെ എണ്ണ രണ്ട് ലിറ്ററെങ്കിലും വേണ്ടി വരും ചട്ടിയിലേക്ക്. ഇത് കുറഞ്ഞ എണ്ണ മതി. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതിലൊരു മായവും ഇല്ല, അരിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഒരു ഉഴുന്നുവടായിട്ട് തന്നെ കഴിക്കുക. പക്കവട ഉഴുന്നുവട, പക്കവട ഇപ്പോൾ റൗണ്ടായിട്ടാ മടിക്കരുതടോ പ്രവാസികളെ. അന്ന് എണീച്ച് ഇതൊന്നിലും ഉണ്ടാക്കി വരൂ. ഉഴുന്നുവട ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് മനസ്സിലായി. ഞങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കണം, അതായത് നല്ലോണം മുരിയണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയോട്ടോ. വെറുതെ വെക്കുമ്പോൾ അര കിലോ ഉഴുന്നിന് അഞ്ച് റിയാലുണ്ട്. രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മതി. Thank you.